ഈ കാണുന്നത് ജർമ്മൻ നിർമ്മിത container ക്രെയിൻ. ഖജനാവിൽ നിന്നും ഇതിനായി ലിബറോ കമ്പനിക്ക് നൽകിയത് 17 കോടി രൂപ. ഇത് റീച്ച് സ്റ്റേക്കർ, വില 3 കോടി. ബേപ്പൂർ തുറമുഖത്ത് ഇത് രണ്ടും ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. ഒരു തവണ പോലും container ഇറക്കാൻ ഇവ ഉപയോഗിച്ചിട്ടില്ല. കാരണം container കപ്പലുകൾ ബേപ്പൂരിലേക്ക് വരുന്നില്ല. മറ്റ് ആഭ്യന്തര തുറമുഖങ്ങളിൽ നിന്നും container കപ്പലുകൾ വരുമ്പോൾ നൽകാമെന്ന് പ്രഖ്യാപിച്ച ഇൻസെന്റീവ് നൽകാൻ സർക്കാർ തയ്യാറാവാത്തതാണ് ഇതിന് കാരണമായി വ്യാപാരികൾ പറയുന്നത്.
എക്സ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അവർ ഷിപ്പിംഗ് കമ്പനികൾ സംസാരിച്ചത്. അപ്പോൾ ഇതിന് സർക്കാർ ഒരു ഇൻസെൻറ്റീവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കച്ചവടക്കാർക്ക് ഡയറക്റ്റ് കിട്ടുന്ന രീതിയിലേക്ക് സർക്കാർ അത് കൊടുക്കാൻ തയ്യാറാവുക. ആ സബ്സിഡി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ സർവീസ് നടത്താൻ പറ്റും. ഷിപ്പിംഗ് കമ്പനിയുമായിട്ട് സംസാരിച്ചിട്ട് സർവീസ് നടത്താൻ പറ്റും.
തുറമുഖത്ത് യഥാസമയം ഡ്രഡ്ജിംഗ് നടത്തി ആഴം കൂട്ടാത്തതും container ഷിപ്പുകൾ എത്തുന്നതിന് തടസ്സമാകുന്നുണ്ട്. KR Saju, MediaOne, Kozhikode.